ആ മുറുക്കാം.
എന്ത് ക്യാബേജും കൊണ്ട്?
ഇന്ന് കാബേജും കൂടെ ഒരു ഒഴിച്ച് കറിയാണ് കേട്ടോ.
ഉം.
എല്ലാവരും തോരനല്ലേ വെക്കുക, ഒഴിച്ചു കറി വെക്കുക.
ഉം.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണാൻ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
ഉം.
ബെല്ല
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഉം.
ബെല്ലൊക്കെ ബട്ടൺ അത് ശരി, അടിച്ചു പൊട്ടിക്കുകയല്ല, അടിക്കുക.
അടിച്ചു പൊട്ടിക്കുക.
ഇത് കുറച്ച് വലുതാക്കി മുറുക്കണം.
ഉം.
തോരനാണെങ്കിലല്ലേ ചെറുതാക്കേണ്ടത്. അതങ്ങനെ ആക്കുക,
ആ ശരി,
അത് നടുവേ മൂന്ന് പേരാ.
ആ ഇതായ നൈസായിട്ട് മുറിക്കണ്ടോ
ചെറുതായ. തോരനാണെങ്കിൽ വലുത് കുറച്ച്. ഇതാ
ക്യാബേജ് നുറുക്ക് ഇഷ്ടമാണ് എനിക്ക്.
ആർക്ക്? ആ ശരി.
അറിയില്ല എന്നുള്ളൂ.
തക്കാളി എന്തോ ഒരു പ്രത്യേകത അല്ലേ തക്കാളി.
ഏത്? അതെ,
ആപ്പിളും സാധായും കൂടി മിക്സാണ്.
അതെ,
അല്ലാണ്ട് ഇതാവില്ല. അത് ആദ്യം എങ്ങനെയപ്പോൾ അത് ഇതായി
ഇതാ പോകാ. ഒരുപാട് വലിപ്പം വേണ്ട കേട്ടോ, പറഞ്ഞപ്പോ ഒരുപാട് വലുതാകണു.
ഇല്ല,
അവിടേക്കത് വലിപ്പം കൂടിയിട്ട്
അതൊക്കെ മതിയാ.
ഒരുപാട് വേണ്ട കേട്ടാ,
നുറുക്കട്ടെ.
നുറുക്കിയെടുക്കട്ടെ. കാബേജും പരിപ്പാണ് കേട്ടാ. പരിപ്പ് കഴുകി തോരപ്പരിപ്പാണ്, തോരപ്പരിപ്പ് ഇട്ടിട്ടാണ്.
ഏ ആ
ഒരു വിസിൽ വരട്ടെ കേട്ടാ പരിപ്പ്.
ഒറ്റ വിസില്.
അപ്പോഴേക്ക് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം.
തേങ്ങ ഒന്ന് ഉടച്ചെടുക്കട്ടെ കേട്ടോ. ഏ
തേങ്ങ ഉടക്കി കേട്ടാ, നേരം വൈകി.
ആ ഒറ്റ അടിക്ക് ഒറ്റ അടിക്ക് തുറന്നു,
വെള്ളം കളയണ്ട, അതാ ഗ്ലാസ്.
ഒറ്റ അടി അടിച്ചുള്ളൂ.
നോക്ക് കേട്ടോ, നിറച്ച് വെള്ളം ഉണ്ടായില്ലേ, ഒക്കെ കളഞ്ഞു.
എന്താ കേസ് പറഞ്ഞാ ഒറ്റ അടി അടിച്ചുള്ളൂ.
അതാ ഗ്ലാസ്, ഒരു ഗ്ലാസ് വെള്ളമുണ്ട്. ഒരു മുറി ഒന്ന് ചിരകടിക്കേ.
ചിരകി എടുക്കട്ടെ, ചിരകി എടുക്കട്ടെ. ഏ
തേങ്ങ ചിരകടിക്ക്.
തേങ്ങ ചിരകട്ടെ.
എവിടെ നിന്നൊക്കെ സൗണ്ട് വരുന്നില്ലേ?
ഏ
എവിടെ നിന്നൊക്കെ സൗണ്ട് വരുന്നില്ലേ?
അത് ശരി. തേങ്ങ അങ്ങനെ ഇങ്ങനെ പിടിച്ചാ
കൈ നോക്കണേട്ടാ, നല്ല മൂർച്ചയുണ്ട്. രണ്ട് മൂന്ന് വട്ടം എൻ്റെ കൈ പോയതാണ്, എനിക്ക് വയ്യ, അതാണ്.
നല്ല മൂർച്ചയുണ്ട്, നല്ല മൂർച്ചയുണ്ട്, ചെറിയൊരു ആട്ടമുണ്ട്. ഇത് തേങ്ങ അരച്ചെടുത്തു, ചിരകിയെടുത്തു.
ഒരു ഒരു മുറി തേങ്ങ, രണ്ട് ചുമന്നുള്ളി, ഒരു നാല് പച്ചമുളക്.
ഉം. ഉം. ഉം.
പച്ചമുളക് ഇട്ടിട്ട് അരക്കും കേട്ടോ.
അത് ശരി. പിന്നെ എനിക്ക്
ഒരു അര ടീസ്പൂൺ നല്ല ജീരകം
ജീരകം.
കൂടിയിട്ട് നന്നായി അരച്ചിട്ട് വരട്ടെ.
ഓക്കേ.
പരിപ്പൊക്കെ വെന്തു കേട്ടോ, നന്നായി വെന്തു.
ആ.
ഞാൻ ഇതിലേക്ക് ചട്ടിയിലേക്ക് മാറ്റിട്ടേട്ടാ.
ഉം. ഉം.
ചട്ടിയിലേക്ക് മാറ്റിയിട്ട പരിപ്പ്.
ആ.
ഒരു മുറി കാബേജാണ്,
ക്യാബേജിൻ്റെ പകുതി.
ഒരു കാബേജിൻ്റെ പകുതി.
സൗണ്ട് അങ്ങനെ ആക്കുമ്പോൾ.
ഏത് എൻ്റെ വിരലിൻ്റെ സൗണ്ട്. ഇത് ചീരും പരിപ്പും വയ്ക്കില്ലേ, അതേപോലെ ടേസ്റ്റ് തന്നെ.
ഉം.
എന്താ ഒരു ചെറിയ ഇഞ്ചി കഷ്ണം, ഒരു തക്കാളി, ഒരു ആറേഴ് ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടി ഇതിലിടാം കേട്ടോ.
ഉം. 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 ഉം.
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
ഉം.
ആവശ്യത്തിന് ഉപ്പ്.
ആ.
കത്തട്ടെ,
വേവട്ടെ.
അടച്ചു വെച്ച് വേവിക്കാട്ടോ.
ഉം. ഉം.
വേകട്ടെ. പരിപ്പും കാബേജൊക്കെ വെന്തുട്ടാ.
ഹാ.
നമ്മുടെ ഓട്ടർഷ
ആ.
നമ്മുടെ അരപ്പിട്ട് കൊടുക്കാട്ടാ.
ഉം.
ഏത്
ഉം. ഞാനാരും വിളിച്ചില്ലല്ലോ.
എന്നെ ആരോ വിളിച്ചതെന്ന് തോന്നുന്നു. പരിപ്പും കാബേജും ഇതൊന്ന് തിളക്കട്ടെ ട്ടാ.
ഉം. ഉം. ആ.
തിളച്ചു ഇറക്കട്ടെ ട്ടാ.
ഉം.
ഇറങ്ങി ഒന്ന് താളിച്ചെടുക്കട്ടെ.
ഓക്കെ.
കാബേജ് പരിപ്പ് ഒന്ന് ചൂടാവട്ടെ ചീഞ്ചട്ടി. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ.
ഓക്കെ, ചൂടാവട്ടെ.
ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കട്ടെ.
ആ, ഒന്ന് കടുക് വേഗം പൊട്ടി.
നല്ല ചൂടായി എണ്ണ. രണ്ട് മൂന്ന് ചെറിയുള്ളി,
വൺ ഓർ ടു
വറ്റൽമുളക്,
ടു തണ്ട്.
ഫ്രഷ് കറിവേപ്പില. എന്ത് ചിരിക്കണതോടാ? ചരിച്ചോ? ഇപ്പം തന്നെ ചരിച്ചു. ഓഫാക്കി ഒഴിച്ചു കൊടുക്കട്ടെ. ആ,
പൊളി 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 വാളംപുളി
നമ്മുടെ കേബേജും പരിപ്പും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.
റെഡി.
എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക. ഞാൻ രണ്ട് മുട്ട പൊരിച്ചെടുക്കട്ടെ.
മുട്ട പൊരിക്കാൻ പോവാണേ.
മുട്ട പൊരിക്കട്ടെ. ഇനിയിപ്പോൾ മുട്ടയോ അല്ലെങ്കിൽ പപ്പടം ഉണ്ടെങ്കിൽ സൂപ്പർ കറിയാ.
അല്ലെങ്കിൽ മുട്ട വേണം കൊണ്ടുപോവാൻ.
അല്ലെങ്കിൽ മുട്ട വേണമെന്ന്.
എനിക്കല്ല, എനിക്ക്
ആർക്ക്? എനിക്ക്
അത് ഞാൻ പ്രത്യേകം എനിക്കല്ലേ ചോദിച്ചപ്പോൾ മനസ്സിലായില്ലേ?
പൊരിക്കട്ടെ.
പൊരിക്കട്ടെ.
എന്താ ചോറ് വന്നാ?
ചോറ് നല്ല വെന്തു. നേരം വൈകി ഇന്ന്.
ഇന്ന് വൈകി.
എൻ്റെ അമ്മേ,
ശരി.
നമ്മൾ ചോറ് ഇങ്ങനെ കൊട്ടക്കയ്യിലും കൊണ്ട് വാർക്കണേ. ചില എല്ലാവരും കമത്തലാണ്. പക്ഷെ എനിക്ക് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, എനിക്കത് പറ്റൂല.
അത് ശരി.
എനിക്ക് കൈ പൊള്ളും.
ഒന്ന് ഊറ്റിയെടുക്കട്ടെ അല്ലേ?
ചോറ് ഊറ്റട്ടെ. കൊണ്ടുപോയി ചോറ് തട്ടേ.
പിന്നെ എത്രയാണ്
കേബേജ് കേബേജിൻ്റെ ഒരു മണമൊന്നുമില്ല കേട്ടാ. ഇങ്ങനെ വെച്ചാ
വെറൈറ്റി കറിയാ.
വെറൈറ്റി ഒന്നുമല്ല.
അല്ല, ഒരു പച്ചമുളക് ഇട്ടിട്ട്
അതെ, മുട്ട പൊരിച്ചത്. ചോറ് താ.
മുട്ട പൊടി
നല്ല ചൂട് ചൂട് ചോറ്,
ആ
ചൂട് ചോറും
കേബേജ് പരിപ്പും കറി.
കാബേജ് പരിപ്പ് ഊതി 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 കഴിക്കണം.
supertasty.
ഉം.
വെക്കാത്തവര് വെച്ച് നോക്കുക, ഇതുപോലെ തന്നെ
ഉം.
ചൂട് ചോറും മുട്ട പൊരിച്ചതും. ഉണ്ണി വാ, ഉണ്ണാൻ വാ.
ഞാൻ വരാം.
എല്ലാവരും വെച്ച് നോക്കുക.
വെച്ച് നോക്കാം.
പുതിയൊരു വീഡിയോ ആയിട്ട്
ആ, വീണ്ടും വരുന്നവരെ
വീണ്ടും വരുന്നവരെ tata, bye bye, see you.
see you, bye bye, see you.
എല്ലാവർക്കും ടാറ്റ.
തിരക്കിലാണ് എല്ലാവരും.
ചെരുപ്പൊടി വേഗം.
ഒരു മിനിറ്റ്, ഇത്തിരി സമയം വേണം. ഓ, ഓട്ടോമാറ്റിക്കാണൊക്കെ. അങ്ങനെ കാലാക്കി തന്നെ കാലത്തേക്ക് വരും.
ശരിട്ടാ.
Okay.
യോ യോന്ന് അങ്ങോട്ട് തിരിക്കട്ടെ. ശരിട്ടുണ്ണി.